നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. സാധാരണക്കാർക്ക് സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് പ്രമുഖ ധനകാര്യ സ്ഥാപനമായ UGS gold ലോണിന്റെ പുതിയ ശാഖ ഇനി മലപ്പുറത്ത്. മലപ്പുറം കോട്ടപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ച ശാഖയുടെ ഉദ്ഘാടനം ധ്യാൻ ശ്രീനിവാസൻ നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്ക് മൂന്ന് ഐഫോൺ 17-ഉം സമ്മാനമായി നൽകി. പ്രമുഖ ധനകാര്യ സ്ഥാപനമായ UGS gold ലോണിന്റെ പുതിയ ശാഖ മലപ്പുറം കോട്ടപ്പടിയിലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പ്രശസ്ത ചലച്ചിത്ര താരം ധ്യാൻ ശ്രീനിവാസനും മലപ്പുറം MLA P ഉബൈദുള്ളയും ചേർന്ന് ശാഖയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മലപ്പുറം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് റിൻഷ സ്ട്രോങ് റൂം ഉദ്ഘാടനവും നിർവഹിച്ചു. പരിപാടിയിൽ മറ്റു ജനപ്രതിനിധികളും വ്യാപാരി നേതാക്കളും ആശംസകൾ അർപ്പിച്ചു. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിച്ചവർക്കും UGS Instagram, Facebook പേജുകൾ ഫോളോ ചെയ്തവർക്കും അന്നേ ദിവസം ലോൺ എടുക്കുന്നവർക്കും ഡെപ്പോസിറ്റ് ചെയ്യുന്നവർക്കും സുവർണാവസരമൊരുക്കിക്കൊണ്ട് തിരഞ്ഞെടുത്ത മൂന്ന് പേർക്ക് ഐഫോൺ 17 സമ്മാനമായി നൽകി. പരിപാടിയോടനുബന്ധിച്ച് ഇന്ത്യൻ രാഷ്ട്രപതിയിൽ നിന്നും ധീരതയ്ക്കുള്ള പുരസ്കാരം ഏറ്റുവാങ്ങിയ മണ്ണാർക്കാട് കോട്ടോപ്പാടം സ്വദേശിയായ 10 വയസ്സുകാരൻ മുഹമ്മദ് സിദാനെ ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി ആദരിച്ചു. ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിനും ക്ഷേമത്തിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ദുബായ് ഏരീസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഹോണററി ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ അച്യുതൻ പനച്ചിക്കുത്തിനെയും മൊമന്റോ നൽകി ആദരിച്ചു. വിശ്വാസത്തിലും സത്യസന്ധതയിലും അധിഷ്ഠിതമായ പ്രവർത്തനമാണ് UGSന്റെ വിജയമെന്ന് UGS CMD Ajith Palat പറഞ്ഞു. ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കിലും ലളിതമായ നടപടിക്രമങ്ങളിലൂടെയും സാധാരണക്കാർക്ക് സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കാനാണ് UGS ലക്ഷ്യമിടുന്നത്. News desk, Valluvanad news.